നമസ്കാരം. ജാതകത്തിലെ പ്രവചന ഭാഗം ശാസ്ത്രമാണെങ്കിലും അത് സയൻസ് അല്ല. നമുക്കത് പരീക്ഷണങ്ങളിലൂടെ ലാബോറട്ടറിയിലും ഒന്നും തെളിയിക്കാൻ സാധ്യമല്ല. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ പൂർവികര് വളരെയധികം ആലോചിച്ച് നിരീക്ഷണങ്ങളിലൂടെ തങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് അനുഭവങ്ങളിലൂടെയും ധ്യാനത്തിലൂടെയും മറ്റും കണ്ടെത്തിയ വസ്തുതകളാണ് ഇതിൽ പ്രവചന ഭാഗത്ത് വിവരിച്ചിരിക്കുന്നത്. അത് ഇക്കാലഘട്ടത്തിൽ ചിലപ്പോൾ സംഭവം ആയി ആയിക്കൊള്ളണം എന്നുമില്ല. പക്ഷേ പല കാര്യങ്ങളും ഈ ആധുനിക കാലഘട്ടത്തിലും ഇതേ രീതിയിൽ അനുവർത്തിക്കാറുണ്ട്. ഒരു ഡോക്ടറുടെയൊക്കെ മരുന്നുമായി ചെല്ലുന്ന ഒരു റെപ്രസെൻറ്റേറ്റീവ് ആ മരുന്നിൻ്റെ ഫലങ്ങളെക്കുറിച്ച് ഡോക്ടറെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് മുഖവിലക്കെടുത്ത് തന്നെയാണ് ഡോക്ടർമാർ പല പുതിയ മരുന്നുകളും രോഗികൾക്ക് കുറിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ഈ ജാതകത്തിൻ്റെ പ്രവചന ഭാഗത്തെയും കണക്കാക്കിയാൽ മതി. പല കാര്യങ്ങളും അതിനകത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ അത് നമ്മൾ നമ്മുടെ താല്പര്യമനുസരിച്ച് അത് അല്പസ്വല്പം മാറ്റുകയും ചെയ്യാം. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ സാറിൻ്റെ ക്ലാസ്സിൽ പറയുന്നത്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. നമസ്കാരം.
ഒരു ചെറിയ കാര്യം പറയാം. M B B S, M D, F R C S, M R C P എടുത്ത ഡോക്ടർമാരെ ശരിക്ക് മരുന്നിനെ കുറിച്ച് പഠിപ്പിക്കുന്നത് ആരാ? പ്ലസ് ടുവോ ബി എസ് സിയോ പഠിപ്പിച്ച മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ്. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ് അല്ലേ പഠിപ്പിക്കുന്നത്? അവർ കമ്പനിയെ കൊണ്ട് മെഡിസിൻ ഡോക്ടറെ അടുത്ത് പോകും. ഇത് ശ്വാസതടസ്സത്തിന് നല്ലതാണ് എന്ന് ഡോക്ടറോട് പറയും. ഡോക്ടർ ചോദിക്കില്ല ശ്വാസതടസ്സം ഉണ്ടാവാൻ നല്ലതോ അല്ല ഉള്ളതില്ലാതെ ആവാൻ നല്ലതോ എന്ന് ചോദിക്കില്ല. അപ്പൊ ശ്വാസതടസ്സത്തിന് നല്ലതാണെന്ന് ഡോക്ടറെ ആരാ പഠിപ്പിച്ചേ? ഈ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്. അതാണ് അദ്ദേഹം എടുത്തത്. നിങ്ങൾ എം ആർ ഐ സ്കാൻ കണ്ടിട്ടുണ്ടോ? സി ടി സ്കാനിങ് കണ്ടിട്ടുണ്ടോ? ഇ സി ജി. നിങ്ങളുടെ കയ്യിൽ എം ആർ ഐ സ്കാനിങ് തന്നാൽ, തലയുടെ സ്കാനിങ് തന്നാൽ നിങ്ങൾ എന്ത് നോക്കും? എൻ്റെ ഈശ്വര, എൻ്റെ തലയോട് ഇങ്ങനെയൊക്കെയാണോ എന്ന് നിങ്ങൾക്ക് തോന്നും. ഒരു ഡോക്ടർക്ക് ആ ഡാറ്റ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും എവിടേക്കോ പ്രോബ്ലം ഉണ്ട്. ഇപ്പൊ ഡാറ്റ ആ ഡോക്ടറെ പഠിപ്പിച്ചത് ആ ഡോക്ടറുടെ പ്രൊഫസർമാര് വേറെ ആൾക്കാർ പുസ്തകം എഴുതിയതിൽ ആ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊഫസർമാർ ഈ ഡോക്ടറെ ഇത് പഠിപ്പിച്ചു. അങ്ങനെ ആ ഡോക്ടർക്ക് കിട്ടി. എനിക്കും നിങ്ങൾക്കും ജാതകം പഠിക്കണമെങ്കിൽ ഇത് വഴിയേ ഉള്ളൂ. അതായത് വരാഹമിഹിരാചാര്യൻ എ ഡി അഞ്ഞൂറ്റഞ്ചിൽ എഴുതിയ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രഡിക്ഷൻ നടത്തുന്നത്. അല്ലാതെ സയൻറ്റിഫിക്കായിട്ട് അതിനകത്ത് വേറെ ഒരു ആട്രിബ്യൂട്ട്സും സാധ്യമല്ല, ആട്രിബ്യൂട്ട്സും സാധ്യമല്ല. പ്രവചന ഭാഗം ഒന്നുകൂടി നോക്കുക. ശാസ്ത്രമാണെങ്കിലും സയൻസ് ആണെന്ന് നമുക്ക് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതിനാൽ വരാഹമിഹിരാചാര്യനെ പോലെയുള്ള പണ്ഡിതരുടെ വിവരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രവചനം നടത്തുന്നത്. അത് മനസ്സാകുന്ന ഒരു വരി കൂടി വേണമെങ്കിൽ ഓർത്തിരിക്കാം, നല്ലൊരു വരിയാണ്. മനസ്സാകുന്ന ഗവേഷണശാലയില്, മനസ്സാകുന്ന ലാബറട്ടറിയില് ബുദ്ധിയാകുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ച് പതഞ്ജലി മഹർഷി പറഞ്ഞതുപോലെ ധ്യാനമാകുന്ന മാർഗത്തിലൂടെ നമ്മുടെ പൂർവീകർ കണ്ടുപിടിച്ചതാണ് പ്രവചനഭാഗം. മനസ്സാകുന്ന ലാബറട്ടറി, ബുദ്ധിയാകുന്ന ഉപകരണങ്ങള്, അതുപോലെ ധ്യാനമാകുന്ന മാർഗത്തിലൂടെ കണ്ടുപിടിച്ചതാണ് പതഞ്ജലി മഹർഷി പറയുന്നത് പോലെ ജാതകത്തിലെ പ്രവചനഭാഗം. അതുകൊണ്ട് സയൻസ് കൊണ്ട് വിവരിക്കാനാകാത്തതാണ് പ്രവചന ഭാഗമെന്ന് നാം വ്യക്തമായിട്ടറിയണം. ഈ വരി ഇവിടെ ജ്യോതിഷം പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്കുള്ളതും കൂടിയാ. അറിയാതെ പ്രവചനം സയൻസ് ആണെന്ന് വ്യാഖ്യാനിക്കരുത്. അത് വ്യാഖ്യാനിച്ചു പോയാൽ അടുത്ത ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ സാധിക്കില്ല. സയൻസ് അല്ലാത്തത് കൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. മാത്തമാറ്റിക്സ് ജ്യോതിഷത്തിലുള്ളത് സയൻസാണ്, അസ്ട്രോണമി സയൻസാണ്, പ്രഡിക്ഷൻ പാർട്ട് സയൻസ് അല്ല. പൂർവീക ആചാര്യന്മാര് കണ്ടുപിടിച്ചത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് പറയാൻ ജ്യോതിഷന് സാധിക്കണം. ജ്യോതിഷന്റെ അടുത്ത് പോകുന്ന നിങ്ങൾക്കും സാധിക്കണം. അത് നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കാറിയോ? ഒരു ഡോക്ടറ് ഒരു വ്യക്തിയോട് ക്യാൻസർ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ, ഒരു ഡോക്ടറ് ഒരു വ്യക്തിയോട്, രോഗിയോടല്ല, ഒരു ഡോക്ടറ് ഒരു വ്യക്തിയോട് ക്യാൻസർ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ ആ വ്യക്തി അത്രയൊന്നും ഭയപ്പെടില്ല. ഒരു ജ്യോത്സ്യൻ ഒരു വ്യക്തിയോട് ക്യാൻസർ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആരെയാ ഈ വ്യക്തി ഭയപ്പെടുക? ഡോക്ടറേക്കാൾ ഭയപ്പെടുന്നത് ജ്യോത്സ്യനെയാ. ഡോക്ടറേക്കാൾ ഭയപ്പെടുന്നത് ജ്യോത്സ്യനെയാ. മിനിഞ്ഞാന്ന് ഒരു സൂപ്പർ ഡോക്ടറെ സൂപ്പർ ഡോക്ടറെ ഒല്ലൂര് വെച്ച് കണ്ടു. അദ്ദേഹത്തിൻ്റെ മകൾക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻസി കഴിഞ്ഞു, വിവാഹപ്രായമായി. എൻ്റെ അകന്ന ബന്ധുവായതുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മകൻ സി ടി എല്ലിലാണ് മാനേജറായിട്ട് ജോയിൻ ചെയ്യുന്നു, താല്പര്യമുണ്ടെങ്കിൽ നോക്കാം. ഉടനെ ആ മനുഷ്യൻ പറഞ്ഞെന്തറിയോ, എൻ്റെ മകൾക്ക് ചൊവ്വാദോഷമുണ്ട്, ചൊവ്വാദോഷം. ഇപ്പം ചൊവ്വാദോഷമുള്ള ജാതകം കിട്ടുന്നത് വരെ അവളുടെ വിവാഹം ഞാൻ നടത്തില്ല. ഞാൻ പറഞ്ഞു, ഇനി ദോഷം പരിഹരിക്കാൻ ദോഷമുള്ളൊരു ജാതകം നോക്കി നടക്കുന്നതിന് പകരം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യയുടെ നക്ഷത്രം പൂരാടം, കറുത്തവാവ്, എൻ്റെ നക്ഷത്രം തിരുവോണം, വെളുത്തവാവ്, പൂരാടം ഉത്രാടം തിരുവോണം, മുന്നാളാണ്. മുപ്പത്തിമൂന്ന് വർഷമായി, വലിയ പ്രോബ്ലമൊന്നുമില്ല. ഞാനും ഭാര്യയും മുന്നാളാണ്, ഒന്ന് കറുത്തവാവ് വെളുത്തവാവ്, വലിയ പ്രോബ്ലമൊന്നും ഇല്ലാതെ പോകുന്നു. എന്നിട്ട് ഒന്നുകൂടി പറഞ്ഞു, എൻ്റെ മകളുടെ വിവാഹം ഫെബ്രുവരി മൂന്നാം തീയതി നടത്തി. അത് ഏത് ദിവസമാണെന്ന് ഞാൻ അന്വേഷിച്ചില്ല. ഒരു ചെറിയ കല്യാണ മണ്ഡപം, അത് ആ ദിവസം ഒഴിവുള്ളൂ. അതുകൊണ്ട് ആ കല്യാണ മണ്ഡപം അയ്യായിരം രൂപയ്ക്ക് ബുക്ക് ചെയ്തു. അയ്യായിരം രൂപയേ ഉള്ളൂ തിരുവനന്തപുരത്ത്, രണ്ട് വർഷം മുമ്പുള്ള കാര്യമാണ്. ബുക്ക് ചെയ്തു. എൻ്റെ എൻ്റെ ഭാര്യ പറഞ്ഞു, ദിവസമോ നോക്കിയില്ല, സമയമെങ്കിലും നോക്കിക്കൂടെ, നല്ല സമയം. അപ്പം ഞാനും അവളുമായിട്ടൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി, ഡോക്ടർ മാധവൻ്റെ അടുത്ത്. അങ്ങേര് ഫെബ്രുവരി മൂന്നാം തീയതി എട്ടരയ്ക്ക് നല്ല സമയം എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, എട്ടര എന്ന് പറഞ്ഞാൽ മനുഷ്യരാരും വരില്ല, പത്തരാന്ന് എഴുതി തരാൻ പറഞ്ഞു. അങ്ങേര് പത്തരാന്ന് എഴുതി തന്നു. എട്ടര എന്ന് എഴുതി തന്നപ്പോൾ മനുഷ്യരാരും എട്ട് എട്ടരയ്ക്ക് ആരാ ഈ എട്ടര മണിക്ക് വരുന്നേ, പത്തരയ്ക്കെന്ന് എഴുതി തരാൻ പറഞ്ഞു. അങ്ങനെ പത്തരാന്ന് എഴുതി തന്നു. അദ്ദേഹത്തിനറിയാം ഇതൊന്നും അല്ല ഇമ്പോർട്ടൻ്റ്, നമ്മുടെ ജീവിതത്തിൽ ഞങ്ങൾ എങ്ങനെ പെരുമാറുന്നു, എങ്ങനെ ജീവിക്കുന്നു, അതാ ഇമ്പോർട്ടൻ്റ്. ജാതകം ചേരുന്നു എങ്കിൽ വെൽ ആൻഡ് ഗുഡ്, ചേരുന്നില്ല എങ്കിൽ ഒന്ന് മനസ്സിലിരുത്തുക, നല്ല ചേരാത്ത ജാതകമാണ്, ശ്രദ്ധിച്ച് ജീവിച്ചില്ലെങ്കിൽ ചട്ടിയും കലവും മാതിരിയൊന്നും ആവില്ല, ചിലപ്പോൾ തട്ടുകയും മുട്ടുകയും പൊട്ടുകയും ചെയ്യും എന്നൊന്ന് ശ്രദ്ധിച്ചേക്കണം, അത്രയേ ഉള്ളൂ. അതിനെന്താ, ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ശ്രീരാമൻ്റെ ജാതകം നോക്കിയത് ഗോപാലകൃഷ്ണനല്ല, വസിഷ്ഠ മഹർഷിയാ. രണ്ടുപേരും സ്വസ്ഥമായിട്ട് ജീവിച്ചിട്ടില്ല, രണ്ടെണ്ണവും ജീവിച്ചിട്ടില്ല. ഏതായാലും ശ്രീകൃഷ്ണൻ രുക്മിണിയെ കല്യാണം കഴിച്ചത് ജാതകം നോക്കിയിട്ടല്ല, സത്യഭാമയെ കല്യാണം കഴിച്ചതും ജാതകം നോക്കിയിട്ടല്ല, ജാമ്പവതിയെ കല്യാണം കഴിച്ചതും ജാതകം നോക്കിയിട്ടല്ല. അതുകൊണ്ട് നിങ്ങൾ മൂന്നോ നാലോ കല്യാണം കഴിക്കണമെന്നല്ല, അവർക്ക് ജാതകം നോക്കണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാ ജാതകം നോക്കുന്നേ എന്ന് ഞാൻ ഈ ഡോക്ടറോട് പറഞ്ഞു.
ആ ഡോക്ടർ ഞാൻ പറയുന്ന സമയത്തെല്ലാം ഒരു തെങ്ങിൻ്റെ മണ്ടയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അർത്ഥം മനസ്സിലായല്ലോ? ഞാൻ മുഴുവൻ പറയണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങ് ഏറ്റുമാനൂർ നടത്തിയ പ്രഭാഷണം ഞാൻ യൂട്യൂബിൽ കേട്ടിട്ടുണ്ട്, അത് കാരണം അങ്ങേ എനിക്ക് നല്ലോണം അറിയാം. അപ്പം ഞാൻ വണ്ടിയിൽ കയറുന്നതിന് ഒന്നുകൂടി പറഞ്ഞു, എൻ്റെ മകനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ എമ്പ്രാന്തിരിയുടെ കുലത്തിലൊന്നും കല്യാണം കഴിക്കണം നിർബന്ധമില്ല, വിവാഹം കഴിക്കുന്ന ഹിന്ദു ആയിരിക്കണം, വെജിറ്റേറിയൻ ആയിരിക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒരു കണ്ടീഷനും ഇല്ല, നിനക്ക് ഇഷ്ടമുള്ളതിനെ കെട്ടിക്കൊള്ളാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നും ഇദ്ദേഹത്തിനോട് പറഞ്ഞു. ഒരു ഡോക്ടറാണ് മകൾക്ക് ചൊവ്വാദോഷമാണെന്ന് പറഞ്ഞു വരുന്നത്. ഈ ചൊവ്വാദോഷം എന്നുള്ളതിനെക്കുറിച്ച് അടുത്ത പാരഗ്രാഫിൽ നമ്മൾ വിവരിക്കുന്നുണ്ടാവും. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇതുവരെ ആരും ഈശ്വരാനുഗ്രഹം കൊണ്ട് കോട്ടുവായ വിട്ടിട്ടില്ല. ഇനിയും കോട്ടുവായ വിടാതിരിക്കാൻ ഒരു ചായയും ബിസ്ക്കറ്റും കഴിച്ച് നമുക്ക് വരാം. ചായയും ബിസ്ക്കറ്റും കഴിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ്. ഇനിയുള്ളത് കട്ടിയുള്ള പാർട്ടാ. അതിലൊരു പത്ത് പേരെങ്കിലും കോട്ടുവായ വിടാതിരിക്കില്ല.